പോകേണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ടേ കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ.
എഴുതുന്നത് അങ്ങനെയാണ്, പക്ഷെ അത് എഴുതാനൊരു കാരണമുണ്ടല്ലോ, അതെന്താണ്?
ഇവിടെ വാവൂരിലെ ജിം ഓഡിറ്റോറിയം ഉദ്ഘാടനത്തിന് വേണ്ടി hananshaah വന്നിരുന്നു. അപ്പം എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ സങ്കടത്തിന് എഴുതിയതായിരുന്നു.
പക്ഷെ പോകാൻ പറ്റില്ല പറയുമ്പോൾ അങ്ങനെയല്ല, എന്തുകൊണ്ട് പോകാൻ പറ്റിയില്ല, അതാണ് കാരണം.
വീട്ടിൽ നിന്ന് വിട്ടില്ല.
വിട്ടില്ല.
ദിൽ ഖുശി സേ ഭർനെ ലഗേ, ആനെ കെ സാത്ത് ബാരിഷ് ആയി, മിട്ടി മിട്ടി ആവാസ് ആയി, സിന്ദാ രഹേ hananshaah, സിന്ദാ രഹേ ഹമേശ, ലോഗോ കെ ദിൽ മേ ലാഖോ കെ മൻ മേ, സിന്ദാ രഹേ hananshaah.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലുള്ള വാവൂർ MHMA UP സ്കൂളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ചെയ്യുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു കുട്ടിയുടെ കഴിവിനാണ് നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതായത് ഈ സ്കൂളിൽ നിന്നും ഒരു വീഡിയോ പുറത്തു വന്നു. ഏകദേശം 10 ലക്ഷം ആൾക്കാരാണ് മണിക്കൂറുകൾ കൊണ്ട് ആ വീഡിയോ കണ്ടിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ആൾക്കാർ എന്താ പറയുക, ഷെയറും ലൈക്കൊക്കെ ചെയ്ത വീഡിയോ ആയിരുന്നു. ആ വീഡിയോ വരാനുള്ള കാരണം ഹനാൻഷയാണ് കേട്ടോ. അപ്പോൾ ഹനാൻഷയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണത്. അപ്പോൾ ഹനാൻഷയെക്കുറിച്ച് ഒരു മോൾ ഇവിടെ എഴുതിയൊരു പാട്ടാണ് ഭയങ്കരമായിട്ട് വൈറലായി. അതിനുശേഷം അത് ഹനാൻഷാ സ്റ്റോറി ഇട്ടു, അതിന് കമൻറ്റ് ഇട്ടു. ഭയങ്കര സന്തോഷത്തിലാണ് മോൾ നിൽക്കുന്നത്. ആ മോളും എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. വാ മോൾ വാ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചു മോള്. പേര് ആ ഓക്കെ, ഹിസാം ഹെറി എന്ന് പറയുന്ന കൊച്ചു മോളാണ്.
ഹിസ മെഹറിൻ.
ഈ സ്കൂളിൽ എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
7.
ഏഴാം ക്ലാസ്സിൽ അല്ലേ? അപ്പോൾ ഈ സ്കൂളിൽ ഏഴാം ക്ലാസ് പഠിക്കുന്ന ഒരു കൊച്ചു മോളാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ഈ മോള് എന്താ പറയുക, ഇവിടുന്ന് വൈറലായ രീതി എങ്ങനെയാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അത് മാത്രമല്ല, ഇവിടെ കൂടെ നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു മാഷും കൂടെ ഉണ്ട്. ആ മാഷും നമ്മളെ കൂടെ ഇന്ന് ചേരുന്നുണ്ട്. രണ്ടുപേരും കൂടെ ഉണ്ട് ഈ വീഡിയോയിൽ നിന്ന് വൈറലായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എന്താണ് ആ വീഡിയോയിലെ വിശേഷങ്ങളൊന്നും, എന്താണ് ആ വീഡിയോയിലെ കണ്ടൻറ്റ് എന്ന് നമുക്ക് വീഡിയോ കണ്ടന്റ് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് അടിച്ചിട്ട് കാണാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക്.
കഴിഞ്ഞ ദിവസം ഒരു മാഗസിൻ, ഉറുദു മാഗസിൻ ഇറക്കി. എന്താ അതിന്റെ പേര്? റോഷ്നി അല്ലേ? അപ്പൊ അതിലേക്ക് ഹിസാ മെഹറിൻ എഴുതിയത് ഹനാൻഷാനെ കുറിച്ചിട്ടുള്ളൊരു പാട്ടാണ്, ഓളതായിട്ട്.
गाने के साथ जोश भी आई, दिल खुशी से भरने लगी, आने के साथ बारिश आई, मीठी मीठी आवाज आई, जिंदा रहे hananshaah, जिंदा रहे हमेशा, लोगों के दिल में लाखों के मन में, जिंदा रहे hananshaah.
അപ്പോൾ അവരുടെ ഫ്രീ ടൈമിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ, ക്ലാസ് ടൈമല്ല. അപ്പോൾ ആരും കമൻറ്റ് ചെയ്യാൻ നിൽക്കണ്ട. അവരിവിടെ ഉണ്ട്. വാ, നമുക്ക് ജസ്റ്റ് പരിചയപ്പെടാം.
ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇതാണ് നമ്മളെ മാഷ് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ആ മോൾക്ക് നല്ലൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്ത് നിൽക്കുന്ന ഒരു സംഭവം. നമ്മളെ മോളെവിടെ? ആ, അതവിടെ. അപ്പം എല്ലാവരും കൂടെ ദാ അങ്ങനെ ഭയങ്കര സംസാരത്തിലാണല്ലോ. എന്താ സംസാരിച്ചുകൊണ്ടിരിക്കണേ? പക്ഷേ ഭയങ്കര വൈറലാണല്ലോ സംഗതി.
ആളിപ്പോൾ ഒരുപാട് ലക്ഷങ്ങൾ കണക്കിന് ആളുകൾ എത്തിയതിന്റെ സന്തോഷം പങ്കുവെക്കുകയാണ്.
പങ്കുവെക്കാനല്ലേ? ഇതൊക്കെ ഇവരെ ഫ്രണ്ട്സാണോ? ഒരേ ക്ലാസ് പഠിക്കുന്ന ആൾക്കാരാണോ?
അതെ, ക്ലാസ്. അതെ
അപ്പോൾ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് ഇവനെ കുറിച്ചിട്ട്? പാട്ട് നല്ല അടിപൊളി പാട്ടായിരുന്നല്ലോ. ഒന്ന് വരൂ, പറയാൻ എന്താ പറയാനുള്ളേ?
നല്ല പാട്ടേനി.
നല്ല പാട്ട് ഇഷ്ടപ്പെട്ടാ?
ഉം.
ഓക്കെ, ആർക്കും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടോ? ഇല്ല, 10 ലക്ഷം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടതാ.
ഇല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുണ്ടാവില്ല. ഓക്കെ ഓക്കെ.
ഇല്ലല്ല.
അപ്പോൾ ഈ ഒരു വീഡിയോ പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഒരു സംഭവമുണ്ട്. അത് കേട്ടപ്പോൾ നമുക്ക് സങ്കടമായി. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്നുള്ള മോളെന്നെ പറയും. ശരിക്കും മോളെ എന്തായിരുന്നു ആ ഒരു എന്താ പറയുക, അത് പാടി തുടങ്ങണോ അതോ ഇത് കഴിഞ്ഞിട്ട് പാടിയാൽ മതി? എങ്ങനെ വേണ്ടി ആദ്യം
ഇത് കഴിഞ്ഞിട്ട് പാടിയാൽ മതി.
കഴിഞ്ഞിട്ട് പാടിയാൽ മതി അല്ലേ? എന്തായിരുന്നു സംഗതിയിൽ അത് വരാനുള്ള കാരണം?
സ്കൂളിൽ റോഷ്നി ഭാഗമായിട്ട് ഒരു കവിതയും കഥയൊക്കെ എഴുതാം.
ഓക്കെ
അപ്പം അതിൽ ഞാൻ കവിത എഴുതുമ്പം ഹനാൻഷാനെ പറ്റി എഴുതാമെന്ന് ഒരു തോന്നൽ വന്നു. അപ്പം ഞാൻ അങ്ങനെ എഴുതിയതാണ്, ഭാഗമായിട്ട് എഴുതിയതാണ്.
ഓക്കെ, എഴുതുന്നത് അങ്ങനെയാണ്, പക്ഷെ അത് എഴുതാനൊരു കാരണമുണ്ടല്ലോ, അതെന്താണ്? ആ
ഇവിടെ വാവൂരിൽ ജിം ഓഡിറ്റോറിയം ഉദ്ഘാടനത്തിന് വേണ്ടി hananshaah വന്നിരുന്നു.
ആ
അപ്പം എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ സങ്കടത്തിന് എഴുതിയതായിരുന്നു കവിത.
പക്ഷെ പോകാൻ പറ്റില്ല പറയുമ്പോൾ അങ്ങനെയല്ല, എന്തുകൊണ്ട് പോകാൻ പറ്റിയില്ല അതാണ് കാരണം.
വീട്ടിൽ നിന്ന് വിട്ടില്ല.
വിട്ടില്ല. അതായത് ഇപ്പോൾ ഈ വീഡിയോ hananshaah കാണുന്നുണ്ടെങ്കിൽ ഇത്രയും നിങ്ങളെ ആരാധിക്കുന്ന ഒരു ആരാധികക്ക് അല്ലേ, അവിടെ വന്നിട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിൽ എഴുതിയ പാട്ടാണ്. പക്ഷെ അത് അന്ന് കണ്ടതിനെക്കാട്ടും അടിപൊളിയായിട്ട് ആൾക്കാർ ഇന്ന് കണ്ടു അല്ലേ?
ആ,
അപ്പോൾ എന്താ സന്തോഷം ഉണ്ടാ?
നല്ല സന്തോഷമുണ്ട്.
എന്താ പറയാല്ലേ സന്തോഷത്തിൽ?
ഒന്നും പറയാനില്ല, നല്ല സന്തോഷമുണ്ട്.
ആ ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇപ്പോൾ ഈ വീഡിയോ hananshaah കാണുകയാണെങ്കിൽ ഹനാൻഷാ എന്താ പറയാല്ലേ?
ഈ സ്കൂൾക്ക് വരണം, ഞങ്ങളെല്ലാവരും കാണണം.
ആ ആ എല്ലാവരും കാണണം. അത് ഇവിടെ മാത്രം ഒരു ആഗ്രഹമല്ല, ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെയും കുട്ടികളൊക്കെ ഒരു ആഗ്രഹമാണ് അങ്ങനെ ഇവിടെ വന്നിട്ട് ഇവിടെ കാണാൻ പറ്റാത്ത അവസ്ഥ അല്ലേ? അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ മാഷ് നല്ലൊരു സപ്പോർട്ടാണ് കുട്ടിക്ക് കൊടുത്തത് കേട്ടോ. അപ്പോൾ മാഷക്കും ചിലത് പറയാനുണ്ട്. മാഷെ, ശരിക്കും ഈ റോഷിനിൻ്റെ ഭാഗമായിട്ട് അവളെ എഴുതിയതാണെങ്കിലും ശരിക്കും ഇത് എങ്ങനെ ജനിക്കണത്, ഈ റോഷിനി എങ്ങനെ ജനിക്കണത് അത് പറയാൻ പറ്റുമോ?
അതെ. റോഷ്നി ഈ വർഷത്തെ ഒരു പുതിയ പദ്ധതിയാണ്.
ആ
നമ്മളെ കുട്ടികൾക്കിടയിലുള്ള ആ കഥ, കവിത, ഉറുദുവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും എഴുതാനൊക്കെ പറ്റിയ ഒരു ഇടാണ് റോഷ്നി എന്ന് പറഞ്ഞത്.
ആ ഓക്കെ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ഓരോ ആളുകളും ഇതിൽ വീട്, ഉമ്മ, ഉപ്പ അങ്ങനെ സിമ്പിളായിട്ടുള്ള ഭാഷയിൽ നന്നായിട്ട് അവർ എഴുതാറുണ്ട്.
ഓക്കെ
പക്ഷേ നമ്മുടെ കയ്യിലൊരു കൃതി കിട്ടിയപ്പോൾ അതിൻ്റെ ഹെഡിങ് തന്നെ hananshaah എന്നാണ്.
ആ ഓക്കെ
അപ്പോൾ ഒരു കൗതുകം നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഒരു മൂന്നാം വർഷ ഉറുദു വിദ്യാർത്ഥിയാണ് ഇസാ മെഹറിൻ.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൽ ഒരു കൗതുകം തോന്നി. ഞാൻ നേരെ എൻ്റെ സ്റ്റാഫ് റൂമിലെത്തി. അപ്പോൾ ഹനാൻഷാനെ കുറിച്ചൊരു കവിത എഴുതിയിട്ടുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചത് ഒരു പോസ്റ്റ് പോലെ അത് പോസ്റ്റ് ചെയ്യാന്നാണ്.
ആ ഓക്കെ
അപ്പോൾ എൻ്റെ സഹ അധ്യാപകരായിട്ടുള്ള ജലാൽ സാറും അതേപോലെ റിന്ദ ടീച്ചറൊക്കെ എന്നോട് പറഞ്ഞത് ഉറുദു ആണ്, എല്ലാവർക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല, അപ്പോൾ നമ്മൾ വിചാരിച്ച ഇതേപോലെ എത്തിക്കൊള്ളണമെന്നില്ല.
ഇല്ല.
അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം കൂടി കൂട്ടിയിട്ട് ഒരു പുതിയ വീഡിയോ രൂപത്തിലേക്ക് നമ്മൾ അതെ, അർത്ഥം കൂടിയും കൊടുത്തു.
ആ ആ അതെ, അതിന് ഓക്കെ.
അപ്പം അത് നമ്മൾ വിചാരിച്ച ആളുകൾ അത് എത്തി അംഗീകരിച്ചു. ആള് ഒരുപാട് സപ്പോർട്ടായി, അവൾ ചുരുക്കി പറഞ്ഞാൽ അവളെ അർഹിച്ച ഏറ്റവും വലിയ അംഗീകാരം അതിലേക്ക് കിട്ടിയെന്നുള്ളതാണ്.
ആൾക്കാർ സ്വീകരിച്ചു എന്നുള്ളതാണ്. കിട്ടി എന്നുള്ളതാണ്. ഓക്കെ. അപ്പോൾ ഇനിയും കാണാത്ത കുറേ പേരുണ്ട് വീഡിയോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ മോളിതാ ഈ ഒരു സ്കൂൾ വെച്ചിട്ട് മാഷ് മുമ്പ് വെച്ചിട്ട് തന്നെ ആ ഗാനം ഒന്നുകൂടി പാടുകയാണ്. അപ്പോൾ കൂടാതെ അവരൊക്കെ ഉണ്ട്, എല്ലാവരും നല്ല സപ്പോർട്ടാണ്, സ്കൂളൊക്കെ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ തന്നെ മോള് നമുക്ക് നോക്കാം അല്ലേ?
गाने के साथ जोश भी आई, दिल खुशी से भरने लगे, आने के साथ बारिश आई, मीठी मीठी आवाज़ आई, जिंदा रहे hananshaah, जिंदा रहे हमेशा, लोगों के दिल में लाखों के मन में, जिंदा रहे hananshaah.
മോൾ അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്.
അതെ,
നല്ല ഏതായാലും എത്തേണ്ട അടുത്ത് തന്നെ എത്തി അല്ലേ?
യെസ്.
ഹനാൻഷാ സ്റ്റോറി ഇട്ടു. അപ്പോൾ അതിനെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്? ഒരാൾ ആഗ്രഹിച്ച ആൾ തന്നെ പറഞ്ഞു, ആഗ്രഹിച്ച ആളിനെ സ്റ്റോറി ഇട്ടു, കമന്റ് ഇട്ടു, എന്താ പറയാനുള്ളത് അതിനെ കുറിച്ചിട്ട്?
നല്ല സന്തോഷം, നല്ല സന്തോഷമുണ്ട്.
ആ
പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെ വേഗം ഇടുന്നു.
ആ പെട്ടെന്ന് തന്നെ ആയപ്പോൾ ഒക്കെ ഭയങ്കര ഇരട്ടി മധുരമായി അല്ലേ?
ആ
Okay, set. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി കലാകാരി കിട്ടിയിരിക്കുകയാണല്ലേ, ഒരു വൈറൽ നായിക.
ആ.
നമ്മളെ സ്കൂൾ ആദ്യമായിട്ടാണ് ഈ സംഭവം നടക്കുന്നത്.
ആ, അതെ അതെ, ആദ്യമായിട്ടാ.
ഫസ്റ്റ് ആയിട്ടാണ് ഒരു വീഡിയോ ഇങ്ങനെ വൈറലാണ്.
അതെ അതെ.
എത്ര സന്തോഷമുണ്ട് ഈ ഒരു വിഷയത്തിൽ?
ഓ, ഭയങ്കര സന്തോഷായി.
അതെ, എങ്ങനെയാണ് ശരിക്കും ഈ എന്താ പറയുക, ഈ പാട്ടുകാരി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ശരിക്കും നടന്നു പോകുന്നത്?
ആ. ഒക്കെ ടീച്ചേഴ്സ് കാരണം തന്നെയാണ് ഓൾ ഇത്ര വലിയ നില എത്താൻ കാരണം തന്നെ.
ആ ഓക്കെ ഓക്കെ. ഈ മ്യൂസിക്കിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാരാ?
ഖലീൽ സാർ ഞങ്ങളെ ക്ലാസ് സാറാണ്.
ക്ലാസ് ടീച്ചറിനെയാണല്ലേ?
ആ, ക്ലാസ് സാർ തന്നെയാണ്.
ആളാണോ ഇങ്ങനെ വൈറലാകാൻ കാരണം? ആ വീഡിയോ എടുത്ത് ശരിക്കും ആരാ വീഡിയോ എടുത്താരാ?
അതെ അതെ, സാർ തന്നെയാണ്. ഖലീൽ സാർ, ഖലീൽ സാർ തന്നെ എല്ലാത്തിനും.
ഖലീൽ സാറ്, ജലാൽ സാറും.
അതെ, സ്കൂളിൻ്റെ ഇതിലാണോ പോസ്റ്റ് ചെയ്തത്?
ആ, അതെ, സ്കൂളിൻ്റെ ഇതില്.
ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അനാൻഷാനെ കുറിച്ച് പാട്ടാണല്ലോ പാടിയത്. ഹനാൻഷാ വരണം നിങ്ങളൊക്കെ ആഗ്രഹം.
ആ.
അങ്ങനെ ഒരു നിമിഷത്തിൽ ഹനാൻഷാ വരികയാണെങ്കിൽ എന്തേക്കാരം ഇവിടുത്തെ അവസ്ഥ പറയാൻ പറ്റുമോ?
ഉം. ഓ, നല്ല രസമായിരിക്കും.
നല്ല സന്തോഷം,
എങ്ങനെ വരണം.
എന്താ പറയുക അനാൻഷയോട് പറയാല്ലേ?
എന്തായാലും വരണം.
ഭയങ്കര പാട്ടൊക്കെ ഇവിടെ വന്ന് പാടണം,
പാട്ടൊക്കെ പാടണം എല്ലാവരും കൂടെ.
ആ, എന്തായാലും എന്താണ് ഇസാ മെഹറിൻ പറയുന്ന ഈ ഒരു മോളുടെ കഴിവ് എന്നുള്ളത് നമുക്ക് ഈ ഗാനത്തിലൂടെ നോക്കാം.
നമ്മൾ ആഘോഷിക്കും.
അപ്പോൾ ഫസ്റ്റ് ഗാനം നമുക്ക് പാടി നോക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് എടുക്കൂലേ?
ആ.
ഓക്കെ, നോക്കാം.
മദിനേശം തിരുതാർത്തിനകം പൊരുളറിവിച്ച് ഓതിയണുപ്പിടയിരണ തരുളരും ചോദിയണച്ചിടനരുളി വികൃതരും മൊഴിയാലിതു തെളിവാകെ താനം മനം വിങ്ക വേടനമെ ചങ്കമെ ഹന്തകിലായി മദിനൂറിൻ ചാരമൊളിയേകി ചാരനതിൻ സാരമതോതിടലായി വിങ്കം തോഷമതിൻ താശമതാ ഹരിക്കൊരിലരുമയിൽ മുഷവരത്താലെ കൂടിടലായി മദിനേശം തിന്നകം പൊരുളറിവിച്ച് ഓതിയണുപ്പിടയിരണ തരുളരും ചോദിയണച്ചിടനരുളി വികൃതരും മൊഴിയാലിതു തെളിവാകി താനം മനം വിങ്കവയടനമേ ചങ്കമെ ഹന്തകിലായി മദിനൂറിൻ ചാര പൊളിയേകി ചാരനതിൻ ചാരമതോതിടലായി ബിന്ദം തോഷമതിൻ താശമതാൽ ഹരിക്കൊരിലരുമയിൽ മുഷവറത്താലെ കൂടിടലായി.
വീഡിയോ വന്നതിന് ശേഷം നാട്ടിൽ നിന്നോ വീട്ടിൽ നിന്നോ സ്കൂളിൽ നിന്നോ ആരെങ്കിലും വിളിച്ചിട്ട് അടിപൊളിയായിട്ട് മോളെ എന്നൊക്കെ ആരെയും പറഞ്ഞു? ആരൊക്കെ പറഞ്ഞു?
ആ, ഈ സ്കൂളിൽ നിന്ന് എല്ലാ അധ്യാപകന്മാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ, HM പറഞ്ഞോ?
ആ.
പറഞ്ഞു അല്ലേ? ഇന്നത്തെ അസംബ്ലിയിൽ സത്യം പറഞ്ഞാൽ ഇവളെ കുറിച്ചും പറഞ്ഞു അല്ലേ? അതൊക്കെ വലിയ സംഭവങ്ങളാണ്. ഡ്രോൺ ഷൂട്ട് ആയതുകൊണ്ട് സൗണ്ട് നമുക്ക് കിട്ടൂല. കാരണം വെച്ചാൽ അസംബ്ലിയിലൊക്കെ ഇതൊക്കെ പറയാന്ന് പറയുമ്പോൾ എത്ര ഉയരത്തിലാന്ന് അറിയാൻ പറ്റുമോ? ആ സന്തോഷമൊക്കെ ഒന്ന് പറയേ, എത്രത്തോളം സന്തോഷം ഉണ്ടെന്നൊക്കെ.
നല്ല സന്തോഷമുണ്ട്. എല്ലാവരും മുന്നിൽ നിന്ന് വെച്ച് പറഞ്ഞപ്പം നല്ല സന്തോഷം.
ഉണ്ട്, ആ ഉണ്ട് അല്ലേ? ഏതായാലും കിട്ടേണ്ട അർഹിച്ച അംഗീകാരം തന്നെ പറയാം. നല്ല കഴിവുണ്ട്. എന്തായാലും ഒരു പാട്ടും നമുക്കൊന്ന് പാടി നോക്കിയാലോ അല്ലേ? ഒരു 4 പേര് ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ആ. പോകേണ്ടേ ദൂരൊരാളും കൂട്ടിനില്ലാതെ, കാണേണ്ടേ കാടുകൾ കരകൾ നിലയ്ക്കാതെ, പോകേണ്ടേ ദൂരൊരാളും കാത്തു നിൽക്കാതെ, കേൾക്കേണ്ടേ കിസ്സകൾ കഥകൾ നിലയ്ക്കാതെ, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്.
ഓക്കെ, അപ്പോൾ ഞാൻ ആ വീഡിയോ തുടങ്ങിയപ്പോൾ ഞാൻ സംഗതി പറഞ്ഞു, മക്കളെ പഠനം മുടക്കിയിട്ടല്ല നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ പുറംലോകം അറിയണം. കാരണം ഇങ്ങനത്തെ കുട്ടികളും സ്കൂളുകളിൽ ഉണ്ടെന്ന് എല്ലാവരും അറിയണം. അതുപോലത്തെ സപ്പോർട്ട് ചെയ്യുന്ന മാഷന്മാരുണ്ടെന്ന് ആൾക്കാർ അറിയണം. അതുപോലെ തന്നെ ഷമറിനെ പോലെ തന്നെ പാട്ട് പാടുന്ന മറ്റൊരു കലാകാരിയാണ്. പേര്?
അശ്യാമിൻ ജന.
ഓക്കെ, എല്ലാവരും നല്ല പാട്ട് പാടും. അപ്പോൾ എന്തായാലും ഇവരുടെ കഴിവെന്താണെന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. മാത്രമല്ല ഇനിയിപ്പോൾ അവരെ നമുക്ക് വിടാൻ സമയമായി അല്ലേ? പാട്ട് പാടാം നമുക്ക് അല്ലേ? എല്ലാവർക്കും വേണ്ടി പാട്ട് പാടി, സ്കൂളിന് വേണ്ടിയിട്ടും അല്ലേ, ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടും മാഷയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു പുതിയ പാട്ട്. അടുത്ത വൈറൽ താരം ആരാ നമുക്ക് പറയാൻ പറ്റില്ല അല്ലല്ലോ അല്ലേ? അല്ല അല്ലേ?
ആ.
ഓക്കെ.
അൽവാ കണ്ണാലേ സെൽവാറ് ചെണ്ടാലേ പൽവാള ദേവൻ ഞാൻ സെൽവാക്കിയില്ലാതെ തൊണ്ടയ്ക്കുള്ളാലേ നിന്നെ കണ്ടാലേ നുങ്കിൻ തള്ളാലേ വാക്ക് തീർന്നേ നീ അകലെ അകലെ ചരട് മുറിഞ്ഞ പട്ടം ഞാൻ ചുവട് കറങ്ങി മറന്ന പരിസരം ഇന്നരടി മണ്ണിൽ കുഴിച്ചു മുടണരിഷ്ടം ഞാൻ ജനിച്ചേ മരിച്ചേ പലവട്ടം.
അടിപൊളി. അത് കയ്യടിക്ക്. എന്ത് സപ്പോർട്ട്! സൂപ്പറായിട്ടുള്ള പാടി. കാരണം ആദ്യമാണ് വീടിൻ്റെ മുമ്പ് നിൽക്കണേ, ഫസ്റ്റ് തന്നെ വീടിൻ്റെ മുമ്പ് നിൽക്കണേ. അതിൻ്റെ ഒരു കുറവും കാണിച്ചില്ലല്ലോ മാഷേ. അടിപൊളിയല്ലേ? ഇവിടുത്തെ കുട്ടികളൊക്കെ ഭയങ്കര ബോൾഡാട്ടോ.
ഞാനിപോലെ ഉറുദു ടീച്ചറാണ്, മ്യൂസിക് ടീച്ചറല്ല.
അല്ല അല്ലേ?
അപ്പം പാട്ടാലൊന്നും അറിയില്ല, ജസ്റ്റ് ഇവർക്ക് വേണ്ടിയിട്ട് രണ്ടുപേര്. ദിലേ നാദാ തുജേ ഹുവാ ക്യാ ഹേ, ആഖിർ ഇസ് ദർദ് കി ദവാ ക്യാ ഹേ, ആഖിർ ഇസ് ദർദ് കി ദവാ ക്യാ ഹേ.
രണ്ടുപേരും കൂടെ വേണ്ടേ? രണ്ടുപേരും കൂടെ വേണ്ടേ? നല്ല ഭംഗിയുണ്ട്. അത് നിർത്താൻ പാടില്ല. രണ്ടുപേരും വേണം.
ദിലേ നാദാ തുജേ ഹുവാ ക്യാ ഹേ, ആഖിർ ഇസ് ദർദ് കി ദവാ ക്യാ ഹേ, ആഖിർ ഇസ് ദർദ് കി ദവാ ക്യാ ഹേ.
ആ.